നാരായണ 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 നാരായണ. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായ അതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. നാരായണ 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 നാരായണ. രാമ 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 രാമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. സർവത്ര രാമനാമ സങ്കീർത്തനം രാമ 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 രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാ ശ്രീരാമഭക്തന്മാർക്കും കൂപ്പുകൈ. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ മുന്നൂറ്റി എഴുപത്തൊന്നാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സുന്ദരകാണ്ഡത്തിലെ ആറാമത്തെ സർഗമാണ് പാരായണം ചെയ്യാനായിട്ട് പോകുന്നത്. അഞ്ചാമത്തെ സർഗത്തിൽ നമ്മൾ ലങ്കയിൽ സഞ്ചരിക്കുന്ന ഹനുമാനെയാണ് കണ്ടത്. ഓരോ ഗൃഹങ്ങളിലും സീതാദേവിയെ തപ്പി നോക്കിക്കൊണ്ട് അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ടും ഒക്കെ ഹനുമാൻ യാത്ര ചെയ്തു എന്ന് വർണ്ണിക്കുകയായിരുന്നു കഴിഞ്ഞ അധ്യായത്തിൽ. നിലാവുള്ള രാത്രിയിൽ മനോഹരമായിട്ടുള്ള പൂന്തിങ്കൾ ഒഴുകി നിറഞ്ഞ സുന്ദരമായ രാത്രിയിൽ കണ്ട കാഴ്ചകളെല്ലാം പലതും വർണ്ണിച്ചു കേട്ടു. അങ്ങനെ ഓരോ ഗൃഹങ്ങളും സന്ദർശിച്ച് പോയ ഹനുമാൻ രാവണൻ്റെ ഗൃഹത്തിൻ്റെ സമീപത്തെത്തി എന്ന് പറയുന്നത്. രാവണ ഗൃഹത്തിൽ പ്രവേശിക്കുന്നതും അവിടെയുള്ള കാഴ്ചകൾ കാണുന്നതും ഒക്കെയാണ് ഈ അധ്യായത്തിൽ വർണ്ണിക്കുന്നത്. ഗ്രാ രാവണ ഗൃഹാവേക്ഷണം എന്നാണ് ഈ അധ്യായത്തിന് പേര് കൊടുത്തിരിക്കുന്നത്. ഈ ഗൃഹത്തെ കണ്ടുപിടിച്ചു കണ്ടു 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 എന്നർത്ഥം. രാവണഗൃഹ പ്രവേശനം എന്നൊക്കെ നമുക്ക് പറയാം. ആ അധ്യായം നമുക്കൊന്ന് പാരായണം ചെയ്യാം. അതിനുശേഷം അതിലെന്താണ് പറയുന്നത് നമുക്ക് അനുസ്മരിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ സുന്ദരകാണ്ഡേ ഷഷ്ഠസർഗ. സനികാമം വിമാനേഷു വിഷണ്ണകാമരൂപധൃത് വിചചാര പുനർലങ്കാം രാഘവേന സമന്വിതാം. ആസസാദാഥ ലക്ഷ്മീവാൻ രാക്ഷസേന്ദ്രനിവേശനം പ്രാകാരേണ അർക്കവർണേന ഭാസ്വരേണാഭിസമൃതം.
രക്ഷിതം രാക്ഷസൈർഭീമൈ സിംഹൈരിവ മഹദ്വനം സമീക്ഷമാണോ ഭവനം ചകാശേ കപികുഞ്ചരാം. രൂപ്യകോപഹിതൈശ്ചിത്രൈർ തോരണൈ ഹേമഭൂഷിതൈഃ വിചിത്രാഭിശ്ച കക്ഷ്യാഭിർ ദ്വാരൈശ്ച രുചിരൈർവൃതം. ഗജാസ്ഥിതൈർമഹാമാത്രൈ ശൂരൈശ്ച വിഗതശ്രമൈഃ ഉപസ്ഥിതമം അസംഹാര്യൈർഹയൈ സ്യന്തനയായിഭിः. സിംഹവ്യാഘ്രതനുത്രാണൈർ ദാന്തകാഞ്ചന രാജതൈ ഘോഷവൽഭിർവിചിത്രൈശ്ച സദാ വിചരിതം രഥൈഃ. ബഹുരത്നസമാകീർണം പരാർത്ഥ്യാസനഭാജനം മഹാരഥസമാവാസം മഹാരഥമഹാസ്വനം. ദൃശ്യൈശ്ച പരമോദാരൈ തൈസ്തൈ തൈസ്തൈശ്ച മൃഗപക്ഷിഭിः വിവിധൈർബഹുസാഹസ്രൈർ പരിപൂർണം സമന്തതാ. വി വിനീതൈരന്തപാലൈശ്ച രക്ഷോഭിശ്ച സുരക്ഷിതം മുഖ്യാഭിശ്ച പരസ്ത്രീഭിः പരിപൂർണം സമന്തതാ. മുദിതപ്രമദാരത്നം രാക്ഷസേന്ദ്രനിവേശനം വരാഭരണസംഹാതൈ സമുദ്രസ്വനനിസ്വനം. തദ്രാജഗുണസമ്പന്നം മുഖ്യൈശ്ച വരചന്ദനൈः മഹാജനൈः സമാകീർണം സിംഹൈരിവ മഹദ്വനം. മേരീമൃദംഗാഭിരുതം ഭേരീമൃദംഗാഭിരുതം ശംഖഘോഷവിനാദിതം നിത്യാർച്ചിതം പർവഘുതം പൂജിതം രാക്ഷസൈः സദാ. സമുദ്രമിവ ഗംഭീരം സമുദ്രമിവ നിസ്വനം മഹാത്മനോ മഹാദ്വേഷ്മ മഹദ്വേഷ്മ മഹാരത്നപരിച്ഛദം. മഹാരത്നസമാകീർണം ദദർശ സ മഹാകപി വിരാജമാനം വപുഷാ ഗജാശ്വരഥസങ്കുലം. ലങ്കാഭരണമിത്യേവ സോമന്യത മഹാകപി ചചാര ഹനുമാംസ്തത്ര രാവണസ്യ സമീപതാം. ഗൃഹാൽഗൃഹം രാക്ഷസാനാം ഉദ്യാനാനി ച വാനരാം വീക്ഷമാണോ ഹ്യസംത്രപ്സാം പ്രാസാദാംശ ചചാരസാം. അവപ്ലുത്യ മഹാവേഗം പ്രഹസ്തസ്യ നിവേശനം തതോന്യൽ പുപ്ലുവേ വേശ്മ മഹാപാർശ്വസ്യ വീര്യവാൻ. അഥ മേഘപ്രതീകാശം കുംഭകർണനിവേശനം വിഭീഷണസ്യ ച തഥാ പുപ്ലുവേ സ മഹാകപി. മഹോദരസ്യ ച ഗൃഹം വിരൂപാക്ഷസ്യ ചൈവ ഹി വിദ്യുജ്ജിഹ്വസ്യ ഭവനം വിദ്യുന്മാലേസ്തഥൈവ ച. വജ്രദംഷ്ടസ്യ ദംഷ്ട്രസ്യ ച തഥാ പുപ്ലുവേ സ മഹാകപി. ശുകസ്യ ച മഹാവേഗ സാരണസ്യ ച ധീമതാ. തഥാ ചേന്ദ്രജിതോ വേശ്മ ജഗാമ ഹരിയൂഥപ ജംബുമാലേ സുമാലേശ്ച ജഗാമ ഭവനം തഥാ.
രശ്മികേതോശ്ച ഭവനം സൂര്യശത്രോസ്തഥൈവ ച വജ്രകായസ്യ ച തഥാ പുപ്ലുവേ സ മഹാകപി. ധൂമ്രാക്ഷസ്യ ച സമ്പാതേർ ഭവനം മാരുതാത്മജ വിദ്യുദ്രൂപസ്യ ഭീമസ്യ ഘനസ്യ വിഘനസ്യ ച ശുകനാസസ്യ വക്രസ്യ ഷഠസ്യ വികടസ്യ ച ഹ്രസ്വകർണസ്യ ദംഷ്ട്രസ്യ രോമശസ്യ ച രക്ഷസാ. യുദ്ധോന്മത്തസ്യ മത്തസ്യ ധ്വജഗ്രീവസ്യ രക്ഷസാം വിദ്യുജ്ജിഹ്വേന്ദ്രിയ ജിഹ്വേന്ദ്രജിഹ്വാനാം തഥാ ഹസ്തിമുഖസ്യ ച കരാളസ്യ പിശാചസ്യ ശോണിതാക്ഷസ്യ ചൈവ ഹി ക്രമമാണക്രമേണൈവ ഹനുമാൻ മാരുതാത്മജ. തേഷു തേഷു മഹാർഹേഷു ഭവനേഷു മഹായശാഹം തേഷാം വൃദ്ധിമതാം വൃദ്ധിം ദദർശ സമഹാകപി. സർവേഷാം സമതിക്രമ്യ ഭവനാനി സമന്തതാം ആസസാദാഥ ലക്ഷ്മീവാൻ രാക്ഷസേന്ദ്രനിവേശനം. രാവണസ്യോപശായിന്യോ ദദർശ ഹരിസത്തമാം വിചരൻ ഹരിശാർദൂലോ രാക്ഷസൈർവികൃതേക്ഷണ. ശൂലമുദ്ഗരഹസ്താശ്ച ശക്തിതോമരധാരിണി ദദർശ വിവിധാൻ ഗുൽമാംസസ്യ രക്ഷപതേർഗൃഹേ. രാക്ഷസാംശ മഹാകായാൻ നാനാപ്രഹരണോദ്യതാൻ രക്താൻ ശ്വേതാൻ ശിതാംശാപി ഹരിതാംശ മഹാജവാൻ. കുലീനാൻ രൂപസമ്പന്നാൻ ഗജാൻ പരഗജാരുജാൻ നിഷ്ഠിതാൻ ഗജശിക്ഷായാം ഐരാവത സമാൻ യുധി. നിഹന്ത്യൻ പരസൈന്യാനാം ഗൃഹേ തസ്മിൻ ദദർശസാം ക്ഷരതശ്ച യഥാ മേഘാൻ സ്രവതശ്ച യഥാ ഗിരീൻ. മേഘസ്ത മേഘസ്തനിതനിർഘോഷാൻ ദുർധർഷാൻ സമരേ പരൈഃ സഹസ്രം വാഹിനീസ്തത്രാം ജാംബൂനദപരിഷ്കൃതാം. ദദർശ രാക്ഷസേന്ദ്രസ്യ രാവണസ്യ നിവേശനേ ശിബികാ വിവിധാകാരാ സകപിർമാരുതാത്മജാം. ഹേമജാലപരിച്ഛൻ പരിച്ഛന്നാസ്തരുണാദിത്യവർച്ചസാം ലതാഗൃഹാണി ചിത്രാണി ചിത്രശാലാഗൃഹാണി ച ക്രീഡാഗൃഹാണി ചാന്യാനി ദാരുപർവതകാനപി കാമസ്യ ഗൃഹകം രമ്യം ദിവാഗൃഹ ദിവാഗൃഹകമേവ ച. ദദർശ രാക്ഷസേന്ദ്രസ്യ രാവണസ്യ നിവേശനെ സമന്തരഗിരിപ്രഖ്യം മയൂരസ്ഥാനസങ്കുലം.
ധ്വജയഷ്ടിഭിരാകീർണം ദദർശ ഭവനോത്ത ഭവനോത്തമം അനേകരത്നസങ്കീർണം നിധിജാലസമാവൃതം ധീരനിഷ്ഠിതകർമാന്തം ഗൃഹം ഭൂതപതേരിവ അർച്ചിർഭ്യ ശാവിരത്നാനാം തേജസാ രാവണസ്യ ച. വിരരാജാഥ തദ്വേശ്മ രശ്മിമാനിവ രശ്മിഭിഃ ജംബൂനദമയാന്യേവ ശയനാ ശയനാന്യാസനാനി ച ഭാജനാനി ച ശുഭ്രാണി ദദർശ ഹരിയൂഥപാം മധ്വസ മധ്വാസവകൃതക്ലേദം മണിഭാജനസങ്കുലം മനോരമസംബാധം കുബേരഭവനം യഥാ നൂപുരാണാം ച ഘോഷേണ കാഞ്ചീനാം നിനദേന ച മൃദംഗതലഘോഷൈശ്ച ഘോഷവൽഭിർവിനാദിതം പ്രാസാദസംഘാതയുതം ശ്രീരത്നശതസങ്കുലം സുവ്യൂഢകക്ഷ്യം ഹനുമാൻ പ്രവേശ മഹാഗൃഹം. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം സുന്ദരകാണ്ഡേ രാവണഗൃഹാവേക്ഷണം നാമ ഷഷ്ഠസർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ആറാമത്തെ സർഗം രാവണൻ്റെ ഗൃഹ ഗൃഹം കണ്ട് കണ്ടുപിടിക്കുന്നു ഹനുമാൻ. ആ ഗൃഹത്തിലേക്ക് പ്രവേശിക്കുന്ന ഭാഗം വരെയുള്ള ഭാഗം വർണ്ണിക്കുകയാണ്. വായുപുത്രനായിട്ടുള്ള ഹനുമാൻ ഓരോ മണിമാളികകളെല്ലാം സന്ദർശിച്ചുകൊണ്ട് അനായാസമായിട്ട് എല്ലാ സ്ഥലത്തും ശ്രദ്ധ വെച്ചുകൊണ്ട് അന്വേഷിച്ചു എന്ന് പറയുകയാണ്. എവിടെയാണ് സീതാദേവി ഇരിക്കുന്നതെന്ന് അറിയില്ലല്ലോ. നവ നല്ലപോലെ ശ്രദ്ധിച്ചുകൊണ്ട് അങ്ങനെ ഓരോരോ അസുരൻ അസുരന്മാരുടെ ഭവനത്തിലും എത്തിച്ചേർന്നു. അതീവമായ അതിലാഘവത്തോടെയാണ്, യാതൊരു വിധത്തിലുള്ള വിഷമങ്ങളുമില്ലാതെ കണ്ടാണ് ഹനുമാൻ ഓരോ ഗൃഹങ്ങളും സന്ദർശിച്ചത്. സനികാമം വിമാനേഷു വിഷണ്ണ കാമരൂപധൃത് വിചാര പുനർലങ്കാം ലാഘവേന സമന്വിതാം. ആസസാദാഥ ലക്ഷ്മീവാൻ രാക്ഷസേന്ദ്രനിവേശനം പ്രാകാരേണ അർക്കവർണേന ഭാസ്വരേണ അഭിസമൃതം. അത്യുന്നതങ്ങളായിട്ടുള്ള പൊന്മതിലുകളിൽ മുകളിൽ കൂടെ ആദിത്യ ശോഭ വന്നു വീഴുന്ന പൊന്മതിലുകളെല്ലാം നാല് പുറമുള്ള കെട്ടിടങ്ങൾ, വൻകാട്ടിലെ സിംഹങ്ങളെപ്പോലെ ഉഗ്രമായിട്ടുള്ള രാക്ഷസന്മാരെ കാത്തുരക്ഷിക്കുന്ന രാജധാനികൾ രാജധാനി, അതൊക്കെ ഹനുമാൻ നല്ലപോലെ നോക്കിക്കണ്ടു മുന്നോട്ടെടുത്തു എന്ന് പറയാണ്. പ്രകാശമാനമായ പ്രകാശമായപ്പോൾ നല്ല സൂര്യൻ്റെ വെളിച്ചമൊക്കെ വന്ന് ധാരാളം കെട്ടിടങ്ങളെല്ലാം വെള്ളി വെള്ളിയിൽ തീർത്ത പൊന്നണി തോരണങ്ങളോടുകൂടി മിന്നിത്തിളങ്ങുന്ന പടികളോടുകൂടി ശോഭിക്കുന്നത് കണ്ടു ഹനുമാൻ. പലതരത്തിലുള്ള മതിൽക്കെട്ടുകൾ, വീരന്മാരായിട്ടുള്ള പാപ്പാന്മാരെ ഏറിയിരിക്കുന്ന ഉത്തമ ഗജങ്ങൾ, തേരിൽ പൂട്ടുന്ന അവാര്യങ്ങളായിട്ടുള്ള അശ്വരത്നങ്ങൾ, പുലിസിംഹം എന്നിവയുടെ മുഴുത്തോലുകൾ കൊണ്ട് മൂടി മേഘദുന്ദുഭിസ്വനം മുഴക്കുന്ന സ്വർണം വെള്ളി എന്നിവ കൊണ്ട് നിർമ്മിച്ച തേരുകൾ, അങ്ങനെ വളരെയധികം മനോഹരമായിരുന്നു ആ ഓരോ കെട്ടിടങ്ങളും. എല്ലാം വളരെ വിലപിടിച്ച വർണ്ണ രത്നങ്ങളാൽ അലങ്കരിക്കപ്പെട്ടതായിരുന്നു എന്നർത്ഥം. ഐശ്വര്യയുതങ്ങളായിട്ടുള്ള നാനാരത്നങ്ങളാലും ശ്രേഷ്ഠങ്ങളായിട്ടുള്ള ഭാജനങ്ങളാലൊക്കെ സിംഹാസനങ്ങളാലൊക്കെ നിറഞ്ഞ് മഹാരഥന്മാർ വസിക്കുന്ന മണിമന്ദിരങ്ങളായിരുന്നു ഹനുമാൻ കണ്ടത്. സിംഹവ്യാകൃത അനുത്രാണീർ ദാന്തകാശന ദാന്തകാഞ്ചന രാജതൈ ഘോഷവൽഭിർ വിചിത്രൈശ്ച സദാ വിചരിതം രഥൈ. ധാരാളം മനോഹരമായിട്ടുള്ള അലങ്കാരങ്ങളോട് കൂടിയിട്ടുള്ള ഗംഭീരമായിട്ടുള്ള കെട്ടിടങ്ങൾ, മേഘദുന്ദുഭിയുടെ ശബ്ദങ്ങളൊക്കെ മുഴക്ക മുഴങ്ങുന്ന തേരുകൾ, സ്വർണം വെള്ളി മുതലായവ കൊണ്ടുണ്ടാക്കിയ തേരുകൾ, ബഹുരത്ന സമാകീർണം പരാർത്ഥ്യാസനഭാജനം മഹാരഥ സമാവാസം മഹാരഥ മഹാസ്വനം. മഹാരഥന്മാർ താമസിക്കുന്ന മണിമന്ദിരങ്ങൾ, അവരുടെ ശ്രേഷ്ഠങ്ങളായിട്ടുള്ള ഭജന പാട്ടുകൾ എല്ലാം കേൾക്കാം. സിംഹാസനങ്ങളാലൊക്കെ നിറഞ്ഞ മഹാരഥന്മാർ വസിക്കുന്ന മണിമന്ദിരങ്ങൾ, അതുപോലെ തന്നെ മാഹാത്മ്യമേറിയിട്ടുള്ള മൃഗപക്ഷി ഗണങ്ങളാൽ കണ്ണും കരളും കക്കുന്ന ആയിരമായിരം ആലയങ്ങൾ, അഭ്യാസമുറകളെല്ലാം പയറ്റിത്തെളിഞ്ഞ കാവൽക്കാരായിട്ടുള്ള രാക്ഷസപ്പടകൾ, സ്വച്ഛന്തം ഉല്ലാസത്തോടുകൂടി സഞ്ചരിക്കുന്ന സുന്ദരി രത്നങ്ങൾ, സന്തുഷ്ടകളായിട്ടുള്ള മാനിനി മണികളോട് കൂടി ചേർന്നിരുന്നുകൊണ്ട് ആനന്ദിക്കുന്ന അസുരന്മാർ, അസുരേന്ദ്രന്മാരുടെ സമൂഹങ്ങൾ, അതുപോലെ തന്നെ അലയാഴിയുടെ അലർച്ച പോലെ ആഭരണങ്ങളുടെ നാദങ്ങൾ, ക്ഷണക്ഷണനാദങ്ങൾ, മുദിത പ്രമദാരത്നം രാക്ഷസേന്ദ്ര നിവേശനം വരാഭരണ സംഹാ സംഹ്രാദി സമുദ്രസ്വന നിസ്വനം. സമുദ്രങ്ങളുടെ ശബ്ദ ശബ്ദങ്ങളെപ്പോലെ തന്നെ മനോഹരമായിട്ടുള്ള ആഭരണങ്ങൾ നൃത്തമാടുമ്പോഴൊക്കെ ഉണ്ടാകുന്ന ശബ്ദമെല്ലാം കേട്ടു കേട്ടു. എവിടെ നോക്കിയാലും രാജചിഹ്നങ്ങൾ സർവത്ര, നല്ല അകില ചന്ദനം എന്നിവയുടെ നറുമണങ്ങൾ, അതുപോലെ തന്നെ കൊടുങ്കാറ്റിലെ വൻ കേസരികളെപ്പോലെ, വൻ സിംഹങ്ങളെപ്പോലെ ക്രൂ ക്രൂരങ്ങളായിട്ടുള്ള രാക്ഷസന്മാർ മൃദംഗം, ശംഖ്, പടഹം മുതലായിട്ടുള്ള മുതലായിട്ടുള്ള വാദ്യമേളങ്ങളുടെയൊക്കെ ശ്രവണം കേൾക്കാം. അങ്ങനെ രാവണൻ്റെ രാജധാനി വളരെയധികം അവർണ്യമായ അവർണ്ണനീയമായിട്ടുള്ള രാജധാനികളായിരുന്നു, കെട്ടിടങ്ങളായിരുന്നു. ധാരാളം ശ്രേഷ്ഠമായിട്ടുള്ള പവിഴങ്ങളും മുത്തുക്കളൊക്കെ നിറഞ്ഞിട്ടും എന്നുമെന്നും ഒരു പൗർണമി ദിനം പോലെ പൂജനീയമായിരുന്നു രാവണഗൃഹങ്ങൾ എന്ന് പറയാണ്. മഹാസാഗരം പോലെ ഇരമ്പുന്ന അതുപോലെ തന്നെ ഗംഭീരമായിട്ടുള്ള മഹാരത്ന വിചി വിരചിതങ്ങളായിട്ടുള്ള കോപ്പുകളും മഹാരത്നങ്ങളൊക്കെ നിറഞ്ഞതാണ് രാവണ രാജധാനികൾ. അങ്ങനെ മഹാത്മ്യമേറിയ ഗജങ്ങൾ, അശ്വങ്ങൾ, രഥങ്ങൾ എന്നിവയാൽ പരിപൂർണമായിട്ടുള്ള വാനരൻ്റെ രാവണൻ്റെ ഭവനം ലങ്കാനഗരത്തിന് തന്നെ ഒരു അലങ്കാരമാണ് എന്ന് ഹനുമാന് തോന്നി എന്നൊക്കെ പറയുകയാണ്. ഹനുമാന് തന്നെ ഒരു ബഹുമാനം തോന്നി രാവണൻ്റെ ഇത്ര വലിയ ഗ്രഹ ഗ്രഹത്തിൻ്റെ അവസ്ഥ കണ്ടിട്ട്. മഹാരത്ന സമാകീർണം ദദർശ മഹാകപി, മഹാരത്നങ്ങളാൽ നിറഞ്ഞ് നിറയപ്പെട്ട് ഇരിക്കുന്ന ആ കെട്ടിടങ്ങളെല്ലാം കണ്ടിട്ട് വിരാജമാനം വപുഷാം ഗജാശ്വരഥസങ്കുലം, ഗജങ്ങളും അശ്വങ്ങളും രഥങ്ങളൊക്കെ നിറഞ്ഞിട്ടുള്ള പരിപൂർണമായിട്ടുള്ള ലക്ഷണം ഒത്ത ആ ഭവനങ്ങളെല്ലാം കണ്ട് ഇതെല്ലാം ലങ്കാ നഗരത്തിന് തന്നെ ഒരു അലങ്കാരമാണ് എന്ന് ഹനുമാൻ വിചാരിച്ചു എന്നാണ്. അതുപോലെ തന്നെ ആ രാക്ഷസൻ്റെ രാവണൻ്റെ കൊട്ടാരം പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്ത് വിളങ്ങുന്നു. മന്ത്രിമാരും സേനാപതിമാരും അവരുടെ സ്ഥാനത്തിനനുസരിച്ച് അർഹതയ്ക്കനുസരിച്ച് ചുറ്റും കാവൽക്കാരായിട്ട് നിൽക്കുന്നു. പുഷ്പപൂർണങ്ങളായിട്ടുള്ള ആരാമങ്ങൾ, സുന്ദരമായിട്ടുള്ള മന്ദിരങ്ങൾ, ഇവയിൽ ഓരോന്നിലും ഹനുമാൻ സഞ്ചരിച്ച് അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് നടന്നു എന്നെല്ലാം വർണ്ണിക്കുന്നു. ഗൃഹാൽഗൃഹം രാക്ഷസാനാം ഉദ്യാനാനി ച വാനരാം. ഗൃഹാൽഗൃഹം, ഓരോ ഗൃഹത്തിൽ നിന്നും മറ്റ് അടുത്ത ഗൃഹത്തിലേക്ക് സഞ്ചരിച്ചുകൊണ്ട് രാക്ഷസാനാം ഉദ്യാനാനി, രാക്ഷസന്മാരുടെ ആരാമങ്ങൾ ഉദ്യാനങ്ങളെല്ലാം കണ്ടുകൊണ്ട് വീക്ഷമാണോ ഹ്യസം ത്രസ്സ, അതെല്ലാം കണ്ട് വളരെയധികം ആനന്ദിച്ചുകൊണ്ട് ഹനുമാൻ നിർഭയം അങ്ങനെ സഞ്ചരിച്ചു എന്ന് പറയണം. ഹ്യസം ത്രസ്സ, ഒട്ടുമൊരു പേടിയില്ലാതെ, പ്രാസാദാംശ ചാലസ, സന്തോഷിച്ചുകൊണ്ട് ആരാമങ്ങളെല്ലാം ദർശിച്ചുകൊണ്ടും ഒക്കെ സഞ്ചരിച്ചു.
ആഞ്ജനേയനാണെങ്കിൽ ഓരോ ഗൃഹത്തിലും ചാടിക്കടന്ന് ഉള്ളിലൊക്കെ പോയി പരിശോധിച്ച് വളരെയധികം വേഗത്തിൽ പുറത്തേക്ക് കടന്നു. ആരാലും കണ്ടുപിടിക്കപ്പെടാതെ ആരുടെയും ആക്രമണത്തിന് പാത്രീഭൂതനാകാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ, അതേസമയം ദേവിയെ അന്വേഷിച്ചുകൊണ്ട്, അവിടെ എവിടെയെങ്കിലും ദേവിയുടെ സാന്നിധ്യമുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട് ഹനുമാൻ കരിങ്കാറ് പോലെയുള്ള കുംഭകർണൻ്റെ ഭവനത്തിലൊക്കെ പോയി അന്വേഷിച്ചു എന്ന് പറയാം. കുംഭകർണൻ, അതുപോലെ വിഭീഷണൻ മുതലായവരുടെ ഗൃഹങ്ങളിലെല്ലാം ഉള്ളിലും പുറത്തും പോയി അന്വേഷിച്ചു. മഹോദരൻ, പിന്നെ പിന്നീട് കേമന്മാരായിട്ടുള്ള രാക്ഷസന്മാരുടെ മഹോദരൻ, വിരൂപാക്ഷൻ മുതലായിട്ടുള്ളവരുടെ വിദ്യുജിഹ്വൻ, വിദ്യുന്മാലി, വജ്രദംഷ്ട്രൻ, ശുകൻ, അതുപോലെ തന്നെ സാരണൻ, ഇന്ദ്രജിത്ത്, രശ്മി രശ്മികേതു, ജംബുമാലി, സുമാലി, സൂര്യശത്രു, വജ്രകായൻ മുതലായിട്ടുള്ള കേമന്മാരായിട്ടുള്ള രാക്ഷസന്മാരുടെ ഗൃഹങ്ങളെല്ലാം സന്ദർശിച്ചു ഹനുമാൻ. രശ്മികേതോശ്ച ഭവനം സൂര്യശത്രോസ്തഥൈവ ച വജ്രകായസ്യ ച തഥാ പുപ്ളുവേ ച മഹാ സ മഹാകവി. പുപ്ളുവേ മഹാകവിയായിട്ടുള്ള ഹനുമാൻ അതിലേക്കെല്ലാം അവിടെയെല്ലാം ചാടിക്കടന്ന് ഉള്ളിലേക്കൊക്കെ പോയി വളരെ വേഗത്തിൽ പുറത്തേക്ക് കടന്നു. എല്ലാ സ്ഥലങ്ങളും വളരെയധികം ഗഹനമായിട്ട് തന്നെ അന്വേഷിച്ചു എന്ന് പറയാം. ധൂമ്രാക്ഷൻ, സമ്പാതി, ഭീമൻ, ഖനൻ, വിഘനൻ, ശുനകാസനൻ, വക്രൻ, ഇങ്ങനെ അനവധി രാക്ഷസന്മാരുടെ പേരുകളെ ഇവിടെ പറയുന്നുണ്ട്. അവരുടെയൊക്കെ ഗൃഹങ്ങളിൽ അവരുടെയൊക്കെ രാക്ഷസൻ രാവണൻ്റെ വിശ്വസ്ത രാക്ഷസൻ വിശ്വസ്ത സേവകരാണ് ഇവരെല്ലാവരും. ആ വിശ്വസ്തന്മാരുടെയൊക്കെ ഭവനങ്ങളിൽ ശ്രീരാമദൂതനായിട്ടുള്ള ആഞ്ജനേയസ്വാമി സീതാദേവിയെ തിരഞ്ഞുകൊണ്ട് അങ്ങനെ ഉള്ളിലേക്ക് പ്രവേശിച്ചിരുന്നു. ഉള്ളിൽ ചാടിക്കടന്ന് നോക്കി പുറത്തേക്ക് വന്നു. ഭംഗിയേറിയ വസതികൾ സമ്പൽ സമൃദ്ധമായിരിക്കുന്നത് കണ്ട് ആശ്ചര്യപ്പെട്ടു ഹനുമാൻ എന്നെല്ലാം പറയാണ്. തേഷു തേഷു മഹാർഹേഷു ഭവനേഷു മഹായശ തേഷാം വൃദ്ധിമതാമൃദ്ധിം ദദർശ സ മഹാകവി. അവിടുത്തെ ഒരു അഭിവൃദ്ധി, ആ സമ്പത്തും ഐശ്വര്യവും നിറഞ്ഞു നിൽക്കുന്ന ആ ലങ്കാനഗരത്തിലെ ഓരോരോ കെട്ടിടങ്ങളും വലിയ വലിയ അസുരൻ അസുരൻ നായകന്മാരുടെ കെട്ടിടങ്ങളെല്ലാം കണ്ടുകൊണ്ട് ഹനുമാന് അത്ഭുതം തോന്നി എന്ന് പറയാണ്. നാല് പുറവും ഗൃഹങ്ങളെയൊക്കെ കടന്നുകൊണ്ട് ക്രമത്തിൽ അങ്ങനെ രാവണൻ്റെ അരമനയിൽ എത്തിച്ചേർന്നു ഹനുമാൻ. അവിടെയാണെങ്കിലോ പലതരം രാക്ഷസന്മാരും രാക്ഷസികളും രാവണൻ്റെ കൊട്ടാരത്തെ കാത്തുരക്ഷിച്ചുകൊണ്ട് നിൽക്കുന്നു. വികൃതമായിട്ടുള്ള അക്ഷികളുള്ള, വികൃതങ്ങളായിട്ടുള്ള കണ്ണുകളുള്ള നിശാചരിമാർ അങ്ങനെ കാത്തു നിൽക്കുന്നു.
രാവണൻ രാത്രി സമയമായി കഴിഞ്ഞാൽ, രാവണൻ്റെ ഉറക്ക സമയമായി കഴിഞ്ഞാൽ അവരെല്ലാവരും ജാഗ്രതയോടെ അങ്ങിങ്ങും നടന്ന് അവിടെ കൊട്ടാരം മുഴുവൻ പരിപാലിക്കുന്നതായിട്ട് കാണാം. അതെല്ലാം കണ്ടു എന്ന് പറയാണ്. ശൂലം, മുൾത്തടി, തോമരം തുടങ്ങിയിട്ടുള്ള ആയുധങ്ങളൊക്കെ ഏന്തിയിട്ടുള്ള സേനകൾ ജാഗ്രതയോടുകൂടി നടന്നുകൊണ്ട് ആ രാവണൻ്റെ കെട്ടിടത്തെ പരിപാലിക്കുന്നത് കണ്ടു ഹനുമാൻ. കൂറ്റന്മാരായിട്ടുള്ള രാക്ഷസന്മാർ പല വിധത്തിലുള്ള അസ്ത്രങ്ങളും ശസ്ത്രങ്ങളൊക്കെ വഹിച്ചുകൊണ്ട് ഉന്മേഷത്തോടെ കാത്തുകൊണ്ടിരിക്കുന്നു. അതിശീഘ്രഗാമികളായിട്ടുള്ള അനേകം ശ്വേതവർണ്ണത്തിലുള്ള അശ്വങ്ങളെയൊക്കെ കെട്ടിയിരിക്കുന്നു. ശത്രുക്കളായി വരുന്ന ഗജങ്ങളെയൊക്കെ ചതച്ചരയ്ക്കത്തക്ക കെൽപ്പും വലുപ്പമുള്ള ആനകൾ, അതുപോലെ തന്നെ ആനയുടെ വികൃതികളെല്ലാം കണ്ട് മനസ്സിലാക്കാൻ അതെല്ലാം അഭ്യസിച്ചിട്ടുള്ള പാപ്പാന്മാർ, യുദ്ധങ്ങളിൽ ഐരാവത തുല്യങ്ങളായിട്ടുള്ള നാൽക്കൊമ്പന്മാർ വർഷിക്കുന്ന കാർകൊണ്ടൽ പോലെയുള്ള പർവ്വതശിഖരം പോലെയുള്ള അനേക അനേകം കോപ്പുകൾ ഇടിനാദ തുല്യം അലറിക്കൊണ്ട് ആ കോപ്പുകളെല്ലാം ധരിച്ചുകൊണ്ട് ആയിരക്കണക്കിന് അസുരന്മാർ നിൽക്കുന്നതും ഒക്കെ അത്ഭുതത്തോടുകൂടി ഹനുമാൻ കണ്ടു എന്നൊക്കെ പറയാണ്. യുദ്ധത്തിൽ അജയങ്ങളാണ് ആണെന്ന് ആഞ്ജനേയർക്ക് മനസ്സിലായി. ഇവരൊക്കെ തോൽപ്പിക്കാൻ സാധാരണ ഒരു പടയ്ക്ക് സാധിക്കില്ല എന്ന് ആഞ്ജനേയർക്ക് മനസ്സിലായി. ദദർശ രാക്ഷസേന്ദ്രസ്യ രാവണസ്യ നിവേശനേ ശിബികാ വിവിധാകാര ന കപിർ മാരുതാത്മജ സ കപിർ മാരുതാത്മജ. അങ്ങനെ രാക്ഷസേന്ദ്രൻ്റെ രാവണൻ്റെ ആ യുദ്ധരംഗം, യുദ്ധപ്പട, ശിബിക പല വിധത്തിലുള്ള പല രൂപത്തിലും പല വലുപ്പത്തിലുള്ള യുദ്ധസന്നാഹങ്ങളെല്ലാം മാരുതി കണ്ടു. അത് കണ്ടിട്ട് അത്ഭുതപ്പെട്ടു പോയി. ഇതെല്ലാം ഇവരൊക്കെ യുദ്ധത്തിൽ തോൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ നിഷ്പ്രയാസമല്ല എന്ന് ഹനുമാന് തോന്നിയെന്നാണ്. ദുർധർഷരായിട്ടുള്ള സൈന്യ കൂട്ടങ്ങളാണ് ആ രാവണൻ്റെ സങ്കേതത്തിലുണ്ടായിരുന്നത്. പലതരത്തിലുള്ള പല്ലക്കുകൾ അവിടെ നിരന്ന് കാണാം. വിചിത്രങ്ങളായിട്ടുള്ള വള്ളിക്കുടിലുകൾ, പലതരം ചിത്രശാല മന്ദിരങ്ങൾ, പലതരത്തിലുള്ള ക്രീഡാ ഗൃഹങ്ങൾ, ദാരു പർവ്വതങ്ങൾ, രതിമന്ദിരങ്ങൾ, ദീനന്മാർക്ക് വിശ്രമിക്കാനുള്ള മനോഹരമായിട്ടുള്ള ഹർമ്മ്യങ്ങൾ, ഇതെല്ലാം രാവണൻ്റെ അരമനയിൽ കണ്ടു ഹനുമാൻ എന്ന് പറയാണ്.
അതുപോലെ തന്നെ മന്ദരപർവ്വതത്തിന് തുല്യമായിട്ടുള്ള വലിയ വനങ്ങൾ, അതിൽ ഉയർന്നു നിൽക്കുന്ന കൊടിമരങ്ങൾ, അനേകമനേകം മയിൽക്കൂടുകൾ നിറഞ്ഞിരിക്കുന്നു. അനന്തമൂല്യ രത്നങ്ങളായിട്ടുള്ള എണ്ണിയാൽ അവസാനിക്കാത്ത നിധി സമൂഹങ്ങളെ കണ്ടു രാവണൻ. ദദർശ രാക്ഷസേന്ദ്രസ്യ രാവണസ്യ നിവേശനേ സ മന്ദരഗിരിപ്രഖ്യം മയൂരസ്ഥാന സങ്കുലം ധ്വജയഷ്ടിഭിരാകീർണം ദദർശ ഭവനോത്തമം അനേകരത്നസങ്കീർണം നിധിജാല സമാവൃതം. എന്തെല്ലാം കണ്ടു എന്നുള്ളത് മുഴുവൻ നമുക്ക് ഓർമ്മിച്ചെടുക്കാൻ അത്ര ബുദ്ധിമുട്ടാണ്. ധാരാളം അനന്തമായിട്ടുള്ള മൂല്യ മൂല്യങ്ങളുള്ള രത്നങ്ങൾ, എണ്ണിയാൽ അവസാനിക്കാത്ത നിധി സമൂഹങ്ങൾ, കുബേരൻ്റെ രാജധാനിക്ക് തുല്യമായിരുന്നു എന്നൊക്കെ പറയാണ്. ധീരപുരുഷന്മാർക്ക് അവരുടെ കർമ്മങ്ങൾ ചെയ്യാൻ പറ്റിയ കേന്ദ്രങ്ങൾ, രാക്ഷസ ചക്രവർത്തിയുടെ തേജസ്, രാവണൻ്റെ തേജസ് കൊണ്ട് എല്ലാം വളരെ ജാജ്വല്യമായിരുന്നു ആ അരമന. എല്ലാം കൊണ്ടും ജാജ്വല്യമായിരുന്നു എന്നർത്ഥം. നവരത്നങ്ങളാൽ ശോഭിതമായിട്ടുള്ള വളരെയധികം സ്തുത്യർഹമായിട്ടുള്ള ആ അരമന അത് കണ്ടു ഹനുമാൻ. ധീരധിഷ്ഠിത കർമാന്തം ഗൃഹം ഭൂതപതൈരിവ അർച്ചിർഭിർ ച അപി രത്നാനാം തേജസാ രാവണസ്യ ച വിരരാജാഥ തദ്വേശ്മ രശ്മിമാനിവ രശ്മിഭി ജംബൂനദമയാന്യേവ ശയനാനി ആസനാനി ച. അതുകൊണ്ട് പള്ളി, അതുപോലെ തന്നെ വലിയ വലിയ പള്ളിക്കെട്ടിലുകൾ കിടക്കാൻ സ്വർണം കൊണ്ടും തനി തങ്കം കൊണ്ടൊക്കെ നിർമ്മിച്ച കെട്ടിലുകൾ, സിംഹാസനങ്ങൾ, അതൊക്കെ നിറഞ്ഞുകൊണ്ട് ആ കൊട്ടാരം അങ്ങനെ പ്രശോഭിച്ചു. ഉത്തമങ്ങളായിട്ടുള്ള പാത്രങ്ങൾ സമൃദ്ധങ്ങളായി ധാരാളം അവിടെ കാണാനായിട്ട് സാധിച്ചു. പിന്നെ കനകരത്നങ്ങളാൽ വിരചിതങ്ങളായിട്ടുള്ള ചഷകങ്ങൾ മദ്യസേവയ്ക്ക് വേണ്ടിയിട്ട് നല്ല സ്വർണ്ണപാത്രങ്ങൾ അവിടെ ചിന്നിച്ചിതറി കിടക്കുന്നതായിട്ട് കണ്ടു. കുബേരൻ്റെ ഭവനം പോലെയായിരുന്നു, വിശാലമായിരുന്നു എന്നർത്ഥം. രമ്യമായിട്ടുള്ള പ്രാസാദങ്ങൾ, മതിൽക്കെട്ട് കെട്ടിനകത്തൊക്കെ ധാരാളം സ്ത്രീ സ്ത്രീകൾ നിറഞ്ഞിരുന്നു. അങ്ങനെ എന്തെല്ലാം വിധത്തിലാണ് വർണ്ണിക്കേണ്ടത്, അതൊന്നും അത്രയും വർണ്ണി വർണ്ണനീയമല്ല അർത്ഥം, അത്രയും അനിർവചനീയമാണ് ആ രാവണ മന്ദിരത്തിൻ്റെ ശ്രേഷ്ഠത. അതെല്ലാം കണ്ടുകൊണ്ട് മാരുതി അങ്ങനെ സീതാദേവിയെ അന്വേഷിച്ചുകൊണ്ട് നടന്നു. അചഞ്ചലമായ മനസ്സ് മനസ്സാൽ ഹൃദയത്തിൽ സീതാദേവിയെ തന്നെ സങ്കല്പിച്ചുകൊണ്ട് ശ്രീരാമചന്ദ്രപ്രഭുവിൻ്റെ മാഹാത്മ്യത്തെ സ്മരിച്ചുകൊണ്ട് സീതയെ കാണാൻ സാധിച്ചില്ലല്ലോ എന്നുള്ള ദുഃഖത്തോടു കൂടി മനോവിഷമത്തോടു കൂടി അങ്ങനെ സഞ്ചരിച്ചു ഹനുമാൻ. സീതയെ കാണാൻ സാധിച്ചില്ല എന്ന് പറയാണ്. മൃദംഗതല ഘോഷൈശ്ച ഘോഷവൽഭിർവിനാദിതം പ്രാസാദ സംഘാതയുതം ശ്രീരത്ന ശതസങ്കുലം സവ്യു സുവ്യൂഢകക്ഷ്യം ഹനുമാൻ പ്രവിവേശ മഹാഗൃഹം. അങ്ങനെയാണ് രാവണൻ്റെ ഗൃഹത്തിലേക്ക് പ്രവേശിച്ചത് ഹനുമാൻ. അനേകം ഹർമ്മ്യങ്ങൾ, അനേകം കെട്ടിടങ്ങളെല്ലാം കണ്ടു. അലങ്ക ആദ്യം വർണ്ണിച്ച പോലെ തന്നെ അലങ്കാരങ്ങളോടുകൂടി നിറഞ്ഞ വിസ്തൃതമായിട്ടുള്ള ഭവനങ്ങൾ. പിന്നെ രാവണൻ്റെ പുഷ്പക വിമാനമൊക്കെ കണ്ടു എന്ന് പറയാണ്. അടുത്ത അടുത്ത സർഗത്തിലാണ് പുഷ്പക വിമാനത്തിൻ്റെ വർണ്ണന. എന്തൊക്കെയാണ് അതിൻ്റെ മനോഹാരിത എന്ന് വർണ്ണിക്കുന്നു. ഇതെല്ലാം കണ്ടുവെങ്കിലും ശരി, തൻ്റെ ലക്ഷ്യമായിട്ടുള്ള സീതാദേവിയെ കാണാനായിട്ട് സാധിച്ചില്ല എന്ന് ദുഃഖിച്ചുകൊണ്ടാണ് ഹനുമാൻ്റെ ഓരോ അന്വേഷണവും. അടുത്ത സർഗത്തിൽ പുഷ്പക ദർശനം എന്നുള്ള അടുത്ത സർഗത്തിൽ പുഷ്പക വിമാനം കാണുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അടുത്ത അധ്യായം പാരായണം ചെയ്തതിനു ശേഷം എല്ലാ വാക്കുകളും ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ പാദങ്ങൾ സമർപ്പിക്കണു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.